മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി എം പത്മകുമാർ അണിയിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു മാമാങ്കം എന്ന് പറയുന്ന സിനിമ. ചിത്രം വലിയ വിജയമായിരുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസറും തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ചിത്രം ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് കോടി കളക്ട് ചെയ്തെന്ന് അറിയിച്ചുള്ള പോസ്റ്ററുകൾ വരെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം തള്ളിയിരിക്കുകയാണ് ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള വേണു കുന്നപ്പള്ളി. എം പത്മകുമാറിന്റെ എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി ചരിത്ര വേഷത്തിൽ അഭിനയിച്ച ചിത്രമായിരുന്നു മാമാങ്കം എന്ന് പറയുന്ന സിനിമ. ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയിട്ടിരുന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി തന്നെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കളക്ട് ചെയ്തെന്ന് അറിയിച്ച് പുറത്തുവിട്ട പോസ്റ്ററും അതിന് അതിനോടനുബന്ധിച്ചുള്ള കേക്ക് മുറിച്ച് ആഘോഷിച്ച ചടങ്ങിനെ കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ചില മണ്ടത്തരങ്ങൾ പറ്റുമെന്ന് അറി പറയാറില്ലേ? അന്ന് പലരും എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു പോസ്റ്ററൊക്കെ അടിച്ചാലേ തിയേറ്ററിലേക്ക് ആളുകൾ വരൂ എന്നാണ്. നീന്തലറിയാത്ത വെള്ളത്തിൽ വീണ് പിടയുമ്പോൾ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പിടിച്ചു കയറാനായി ഇട്ടു തന്നാൽ നമ്മൾ അതിൽ പിടിക്കും. മാമാങ്കം റിലീസ് ചെയ്ത് ആദ്യ രണ്ട് ദിവസം കഴിഞ്ഞ് കളക്ഷൻ നേരെ താഴോട്ടിടിഞ്ഞു. അപ്പോൾ ചിലർ കേക്ക് കട്ട് ചെയ്ത് മുറിച്ച് ആഘോഷിക്കാനും പോസ്റ്റർ അടിക്കാനൊക്കെ പറഞ്ഞപ്പോൾ പരിചയമില്ലാത്തതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നായി വേണു കുന്നപ്പള്ളി പറഞ്ഞു. പിന്നീട് ഒരിക്കലും താൻ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തിട്ടില്ല. മാമാങ്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം താൻ സിനിമ എന്താണെന്ന് പഠിച്ചുവെന്നും സംവിധായകനും തിരക്കഥയും ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. കാവ്യ ഫിലിം കാവ്യ ഫിലിം കമ്പനി എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ സിനിമകൾ നിർമ്മിക്കുന്ന വേണ വേണു കുന്നപ്പള്ളി മാമാങ്കത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ചാവേർ, ആനന്ദ് ശ്രീബാല തുടങ്ങിയ ഹിറ്റ് സിനിമകൾ തന്നെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിലായിട്ട് റിലീസിനെത്തിയിട്ടുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി ജോഫിൻ ടി ചാക്കോ ഡയറക്ട് ചെയ്ത രേഖാ ചിത്രമായിരുന്നു. ചിത്രം അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഇപ്പോൾ സോണി ലൈവ് സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ചിത്രങ്ങൾ തന്നെയാണ് വേണു കുന്നപ്പള്ളിയുടെ കാവ്യ ഫിലിം കമ്പനി വന്ന ചിത്രങ്ങളെല്ലാം തന്നെ. അതിൽ മാമാങ്കം മാത്രമാണ് ഒരു പരാജയ ചിത്രമായിട്ട് മാറിയിരുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മമ്മൂട്ടി ആരാധകർക്കിനിയുള്ള ഒരു പൊങ്കാല തന്നെയായിരിക്കും വരും ദിവസങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. അപ്പൊ മാമാങ്കം സിനിമ എന്ന് പറയുന്ന സിനിമ നൂറ്റി മുപ്പത്തഞ്ച് കോടി പോസ്റ്റർ അടിച്ചതുപോലെ തന്നെയാണ് മറ്റു പല പ്രമുഖ താരങ്ങളുടെ നൂറ് കോടി ക്ലബിലെ പോസ്റ്ററുകൾ അടിച്ചതെന്നുള്ള സംശയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രൊഡ്യൂസേഴ്സ് വന്ന് സത്യാവസ്ഥ വെളിപ്പെട്ട് കഴിഞ്ഞാൽ പല സിനിമകളും നൂറ് കോടിക്ക് താഴെ മാത്രം കളക്ട് ചെയ്യുന്നുള്ള ഒരു ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ പല തള്ളലുകളും പൊളിയുമോ എന്നറിയാൻ വേണ്ടി. അപ്പം മാമാങ്കം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഇപ്പോൾ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.